മുല്ലപ്പെരിയാർ പ്രദേശത്തെ പെരിയാർ മെഗാ കാർ പാർക്കിംഗ് നിർമ്മാണത്തിൽ കേരളത്തിന് അനുകൂലമായ റിപ്പോർട്ട് തള്ളണമെന്ന് തമിഴ്‌നാട്. സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് തള്ളണമെന്നാവശ്യപ്പെട്ട് തമിഴ്‌നാട് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. തമിഴ്നാടിന്റെ എതിർപ്പിൽ മറുപടി അയക്കാൻ കേരളത്തിന് 4 ആഴ്ചത്തെ സമയം അനുവദിച്ചു. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം, ഇപ്പോൾ എന്താണ് തമിഴ്നാടിന്റെ വാദങ്ങൾ?
നേരത്തെ സർവേ ഓഫ് ഇന്ത്യക്കാണ് സുപ്രീം കോടതി ഇത് സംബന്ധിച്ചൊരു നിർദ്ദേശം നൽകിയിരുന്നത്. സർവേ ഓഫ് ഇന്ത്യ 3 മാസത്തിനകം മുല്ലപ്പെരിയാറിൽ കേരളം തയ്യാറാക്കുന്ന മെഗാ പാർക്കിംഗ് പ്രൊജക്ട് സംബന്ധിച്ച് സർവേ നടത്തി റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു. ഇത് സംബന്ധിച്ചൊരു അന്വേഷണ report, survey report survey of India supreme കോടതിയിൽ നൽകുകയും ചെയ്തു. ഇത് കേരളത്തിന് അനുകൂലമായിരുന്നു. ഇവിടെ പാർക്കിംഗ് നിർമ്മാണം, പാർക്കിങ്ങിനായി പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മിക്കാം എന്നതായിരുന്നു ഇതിനുള്ള ഈ അന്വേഷണ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് തമിഴ്‌നാട് സുപ്രീം കോടതിയെ സമീപിച്ചത്. തമിഴ്‌നാട് സുപ്രീം കോടതിയിൽ പറയുന്ന ഒരു കാര്യം, ഇതിന്മേൽ ഈ വാദം അംഗീകരിക്കരുത് എന്ന, അതായത് കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കരുത് എന്ന ആവശ്യമാണ് തമിഴ്‌നാട് മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലും ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ചെന്നൈ ബെഞ്ചും കേരളത്തിന്റെ ആവശ്യം അംഗീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ഒരു സർവേ സംഘത്തെ നിയോഗിക്കുകയും ആ സർവേ സംഘത്തിന്റെ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് റദ്ദാക്കണമെന്ന് തമിഴ്‌നാട് ആവശ്യപ്പെടുകയും ചെയ്തത്.
ശരി
തമിഴ്നാടിന്റെ എതിർപ്പിൽ മറുപടി നൽകാൻ കേരളത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 4 ആഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നാണ് സുപ്രീം കോടതി കേരളത്തിന് നൽകിയ നിർദ്ദേശം.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.